നമസ്കാരം. എറണാകുളം തൃപ്പൂണിത്തുറയിൽ വിദ്യാർത്ഥി മിഹിർ അഹമ്മദ് ആത്മഹത്യ ചെയ്ത കേസിൽ പുതിയ വഴിത്തിരിവ്. തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദിന്റെ ആത്മഹത്യയ്ക്ക് കാരണം റാഗിംഗ് അല്ലെന്ന പോലീസ് റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നത് അച്ഛന്റെ പരാതിയിലെ ആരോപണങ്ങളിലേക്കാണ്. മിഹിറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹത ആരോപിച്ച് നേരത്തെ പിതാവ് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മാതാവ് റാഗിംഗ് ആരോപണം ഉന്നയിച്ചുകൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടത്. അച്ഛൻ നൽകിയ പരാതിയിൽ അന്വേഷണം എങ്ങും എത്തിയിട്ടുമില്ല. മിഹിറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സ്കൂളിൽ നിന്നെത്തി മരിക്കുന്നത് വരെ മിഹിറിന് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തണമെന്നും പിതാവ് മലപ്പുറം തിരൂർ താളാറൂർ മാടമ്പാട്ട് ഷഫീഫ് ആവശ്യപ്പെട്ടിരുന്നു. മിഹിർ മരിക്കുന്നതിന് തൊട്ടു മുൻപ് രണ്ടാം അച്ഛനുമായി സംസാരിച്ചിരുന്നുവെന്നും അത് എന്താണെന്ന് കണ്ടെത്തണമെന്നും മരിക്കുന്ന സമയത്ത് ആരൊക്കെ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു എന്ന് അറിയണമെന്നും ഷഫീഖ് പറയുന്നു. ഷഫീഖ് പരാതി നൽകിയ ശേഷമാണ് മിഹിറിന്റെ മരണത്തിൽ സ്കൂളിനെതിരെയും സഹപാഠികൾക്കെതിരെയും പരാതിയുമായി അമ്മ രംഗത്ത് വരുന്നതെന്ന വിലയിരുത്തലും സജീവമാണ്. മിഹിറിന്റെ അച്ഛൻ ഉയർത്തുന്ന സംശയങ്ങളോട് അമ്മ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. മിഹിറുമായുള്ള ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളും പിതാവ് പുറത്തുവിട്ടിരുന്നു. തന്നെ കൂടെ കൊണ്ടുപോകണമെന്ന് മിഹിർ ചാറ്റിൽ പറയുന്നുണ്ട്. മകൻ വിഷാദത്തിലായിട്ടും കൗൺസിലിംഗ് നൽകിയില്ലെന്നും ജെയിംസ് സ്കൂളിൽ നിന്ന് മിഹിറിനെ മാറ്റിയത് അവന്റെ താല്പര്യമില്ലാതെയാണെന്നും അക്കാര്യം തന്നെ അറിയിച്ചിരുന്നില്ലെന്നും പിതാവ് പറയുന്നു. മിഹിറിന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ഷഫീഖ് പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. മിഹിറിന്റെ അമ്മയും ബന്ധുക്കളും പറഞ്ഞതിൽ വൈരുദ്ധ്യമുണ്ടെന്നും പിതാവ് ആരോപിച്ചിരുന്നു. ഇതോടെ കേസ് പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന സൂചനകളാണ് മിഹിറിന്റെ അച്ഛൻ പുറത്തുവിട്ട ചാറ്റുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് വിവാദത്തിന് പുതിയ തലത്തിലേക്ക് എത്തിച്ചു. മിഹിറിന്റെ ആത്മഹത്യയിൽ വൻ സ്രാവുകൾക്ക് പങ്കുണ്ടെന്നാണ് പുറത്തേക്ക് വരുന്ന സൂചന. ആദ്യം മിഹിറിന്റെ ആത്മഹത്യയിൽ പരാതി നൽകിയത് അച്ഛനാണ്. എന്തുകൊണ്ട് അച്ഛന്റെ പരാതിയിൽ അന്വേഷണം നടത്തിയില്ല എന്നതും ചോദ്യമായി ഉയർന്നു. ഈ കേസിൽ ഇപ്പോഴും നടപടികളൊന്നും ആകുന്നില്ല. ഇതിനിടെയാണ് റാഗിങ്ങിനെ കുറിച്ച് അന്വേഷിച്ച പുത്തൻകുരിശ് പോലീസിന്റെ റിപ്പോർട്ടും. ഇവിടെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, എനിക്ക് ഖത്തറിലേക്ക് വരണമെന്ന് പറഞ്ഞ് മിഹിർ അച്ഛന് മെയിൽ അയച്ചിരുന്നു. അച്ഛൻ മാത്രമാണ് എന്നെ മനസ്സിലാക്കുന്നതെന്നും ദയവായി എന്നെ കൊണ്ടുപോകൂവെന്നും അഭ്യർത്ഥിക്കുന്ന ഇമെയിൽ അച്ഛന് മിഹിർ അയച്ചിരുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നും ഞാനുണ്ട് കൂടെയെന്ന് അച്ഛന് മറുപടി നൽകി. എപ്പോൾ വേണമെങ്കിലും നിന്നെ ഖത്തറിലേക്ക് കൊണ്ടുവരാമെന്നും പാസ്പോർട്ട് ശരിയാകട്ടെ എന്നും പറഞ്ഞു. ഈ മെയിലടക്കം പുറത്തു വന്നിട്ടുണ്ട്. അമ്മയെക്കുറിച്ചും ചാറ്റുകളിൽ പരാമർശനമുണ്ട്. 2024 ഫെബ്രുവരി 28 മുതലാണ് ഈ ചാറ്റുകളെന്നും പുറത്തു വന്ന സന്ദേശത്തിൽ വ്യക്തമാണ്. 2021-ലാണ് മിഹിർ അച്ഛന് ഇമെയിൽ അയച്ചതെന്നും പുറത്തു വന്ന സ്ക്രീൻഷോട്ടിൽ വ്യക്തമാണ്. ഇതിനുശേഷം ഏറെക്കാലം കഴിഞ്ഞാണ് മിഹിറിന്റെ ആത്മഹത്യ. അതുകൊണ്ട് തന്നെ ഈ ചാറ്റുകളിൽ നിറയുന്നതിന് അപ്പുറത്തേക്കുള്ള പ്രശ്നങ്ങളും മരണത്തിന് കാരണമായേക്കാം. നിലവിൽ കുട്ടിക്ക് പ്രതിസന്ധിയൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് അച്ഛൻ പറയുന്നുവെന്നതും ശ്രദ്ധേയമാണ്. അമ്മയ്ക്കും രണ്ടാം അച്ഛനും ഒപ്പം തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ താമസിക്കുന്ന മകൻ തന്നോട് സ്ഥിരമായി ആശയവിനിമയം നടത്താറുണ്ടെന്നും എന്തെങ്കിലും പ്രശ്നമുള്ളതായി മകൻ പറഞ്ഞിട്ടില്ലെന്നും പിതാവ് പറയുന്നു. സന്തോഷവാനായി വീട്ടിലെത്തിയ മകൻ ആത്മഹത്യ ചെയ്തത് എങ്ങനെയാണെന്ന് കണ്ടെത്തണമെന്നും തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് നൽകിയ പരാതിയിൽ പിതാവ് ഷഫീഖ് മാടമ്പാട് പറയുന്നു. തൃപ്പൂണിത്തുറ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് അന്വേഷണം നടത്തുന്നത്. റാഗിംഗ് പരാതിയിൽ പുത്തൻകുരിശ് പോലീസും അന്വേഷണം നടത്തി. ജനുവരി 15-നായിരുന്നു ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും ഇരുമ്പനം സ്വദേശിയുമായ മിഹിർ താമസ സ്ഥലത്തെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ 26-ാം നിലയിൽ നിന്ന് ചാടി മരിച്ചത്. റാഗ് ചെയ്തതിന് തെളിവുകളില്ലെന്നും ആത്മഹത്യയുടെ കാരണം റാഗിംഗ് അല്ലെന്നും കുടുംബ പ്രശ്നങ്ങളാണെന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് പുത്തൻകുരിശ് പോലീസ് ആലുവ റൂറൽ എസ്പിക്ക് സമർപ്പിച്ചിരിക്കുന്നത്.